ഹലോ, സ്കൂളിലേക്കോ ഓഫീസിലേക്കോ അല്ലെങ്കിൽ പത്ത് മിനിറ്റിൽ താഴെ കുറഞ്ഞ സമയം കൊണ്ട് ഇടയ്ക്ക് നല്ല ഫ്ലേവറുള്ളൊരു റൈസ് തയ്യാറാക്കാൻ തോന്നുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഗ്ലാസ് അരി വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത ശേഷം മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. വേണമെങ്കിൽ തലേന്ന് ഇതുപോലെ തയ്യാറാക്കി വെക്കാവുന്നതാണ്. സ്കൂളിലേക്കോ കോളേജിലേക്കോ ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഗാർലിക് റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വലിയൊരു പീസ് ബട്ടർ ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായതിനു ശേഷം തീരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള മൂന്നല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് ഒട്ടിപ്പിടിക്കാതെ ഓരോ വറ്റികളായിട്ടിങ്ങനെ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിന് മുകളിലായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ ചെയ്യുന്നത് പോലെ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഇതുപോലെ തട്ടി കൊടുക്കാം. ചോറ് മുഴുവനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ആവി കയറി ചോറ് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ചോറിൻ്റെ നടുവിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ഇരുപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. മെൽറ്റാവുന്നതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഗാർലിക് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ തന്നെ കഴിക്കരുത്, ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒരു പകുതി നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ തന്നെ റൈസ് തയ്യാറാക്കി വെച്ച വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബ ബായ്.